റബ്ബുലാലമീനായ തമ്പുരാനെ, ഈ ചെക്കനിതെന്ത് പറ്റി? വല്ലാത്ത ദേഷ്യവും ആക്രമണവും. ഒന്നും അങ്ങോട്ട് പറയാൻ വയ്യ. കടിച്ചു കീറുക ചെക്കൻ. അത് ശരി, ഇപ്പൊ എല്ലാം എന്റെ കുറ്റായോ? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? മര്യാദക്ക് പൈസ കട്ടെടുക്ക്, അല്ലെങ്കിലേ എല്ലാത്തിനും ഞാൻ ശരിയാക്കും. പടച്ചോനെ, എന്തൊരു കഷ്ടാ. പോറ്റി വളർത്തിയ ഉമ്മയോടും വാപ്പാനോടും അവന്റെ പരാക്രമണം. ഒറ്റ മോനാ, ലാളിച്ച് വളർത്തിയത്. ഡ്രസ്സിന് ഡ്രസ്സ്, ബൈക്കിന് ബൈക്ക്, ഷവർമ്മ, ഷവായ പറഞ്ഞതെല്ലാം വാങ്ങിക്കൊടുത്തതാ. എന്നിട്ടിപ്പോ ഓൻ പറയണത് കേട്ടില്ലേ? തള്ളേ, മര്യാദക്ക് പൈസ തന്നോ. എനിക്ക് കുറെ അത്യാവശ്യങ്ങളുള്ളതാ. ഞാനേ ലക്ഷങ്ങളൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഒരു 500 രൂപയല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഓരോ ദിവസവും അവൻ പല രൂപത്തിലാ സ്കൂൾ വിട്ട് വരുന്നത്. എന്തൊക്കെ സാധനങ്ങളാ അവൻ തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യണത്. വലിക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റണില്ല ഓന്റെ ഓരോ കോപ്രായത്തരങ്ങള്. സ്കൂളിൽ പഠിക്കല്ലേ, കടയിൽ നിന്ന് ഒരു ചെറിയ സാധനം വാങ്ങാനാ പൈസ ചോദിച്ചത്. മര്യാദ പൈസ തന്നാടി, അല്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. പറഞ്ഞ പറഞ്ഞതാണ്. എന്റെ പടച്ചോനെ, ഈ ചെക്കനിത് എന്തൊക്കെയാ പറയണത്? ഓന് വല്ല ബോധമുണ്ടോ? കള്ളും കഞ്ചാവും ഓനെ വേറൊരാളാക്കിക്കണ്. എനിക്ക് എന്റെ മോനെ ഇനി തിരിച്ചു കിട്ടുമോ പടച്ചോനെ? തള്ളേ, മര്യാദക്ക് ചെലക്കാണ്ട് തന്നോ പൈസ. കുത്തി മുലർത്തുന്നുണ്ടിനി. എനിക്കാരും പേടിയില്ല. ഞാനേ പറഞ്ഞാ പറഞ്ഞതാ. കൂട്ടുകാരെ, ഞാൻ നേഹൽ സി, 5 ഡിയിൽ പഠിക്കുന്നു. ഇതാണ് നമ്മുടെ വീടുകളിലുള്ള അവസ്ഥ. കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിപ്പെട്ട നമ്മുടെ കൂട്ടുകാർ വീടുകളിൽ കാട്ടിക്കൂട്ടുന്ന പരാക്രമണങ്ങളാണ് ഞാൻ ഇവിടെ കാണിച്ചത്. മദ്യവും മയക്കുമരുന്നുകളും ഒഴിവാക്കുക, മനുഷ്യരായി ജീവിക്കുക. നന്ദി, നമസ്കാരം.